നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. പുഴയിലെ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു കടലാസ് വഞ്ചിയാണ് ജീവിതം എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴികൾ കാലക്രമത്തിൽ സ്വയം സൃഷ്ടിക്കപ്പെടുകയോ അവസ് അവസരമായി അത് വന്നു ചേരുകയോ ചെയ്യുന്നു. അങ്ങനെ ഒടുവിൽ നാം എത്തേണ്ടിടത്ത് നാം തന്നെ അറിയാതെ എത്തിച്ചേരുന്നു. ഈ ചിന്തയാണ് എന്നെ ഈ നോവൽ എഴുതാൻ പ്രേരിപ്പിച്ചത്. നമുക്ക് നോവൽ അനുഭവത്തിലേക്ക് പോകാം. ചിത്രശലഭം പോലെ വർണ്ണച്ചിറകുകളുമായി പറന്ന് നടക്കുന്ന ഒരു കൊച്ചു സുന്ദരിക്കുട്ടിയായിരുന്നു അമ്മു എന്ന ശാലിനി. വീട്ടിൽ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടുകളുണ്ട്. നഗരത്തിൽ നിന്ന് അധികമല്ലാതെ മതകാട് എന്ന ചെറിയ ഗ്രാമത്തിലായിരുന്നു താമസിച്ചിരുന്നത്. മൂവാറ്റുപുഴ മുതൽ എട്ട് പത്ത് കിലോമീറ്റർ നീളത്തിൽ കുന്നുകളും നദികളും ഉൾപ്പെട്ട് നീണ്ടു കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ് മതകാട്. ഇവിടം മൂവാറ്റുപുഴ നദിയുടെ ഭാഗമായ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, ചെറിയ കുളങ്ങൾ, മണൽപ്പരപ്പുകൾ ഇവയൊക്കെ കൊണ്ട് സുന്ദരമാണ്. റബ്ബർ തോട്ടങ്ങളും പഴവൃക്ഷങ്ങളുള്ള മലഞ്ചെരിവുകൾ എന്നിവ കൊണ്ടിവിടം സമ്പുഷ്ടവുമാണ്. പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ആവാസ വ്യവസ്ഥകളും ജീവിതങ്ങളും ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണ്. അവിടുത്തെ സുന്ദരമായ നദികളിലൂടെ ഉല്ലാസയാത്രയ്ക്കായി ചെറു ബോട്ടുകൾ ലഭ്യമാണ്. പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും ഒരു നല്ല ആവാസ കേന്ദ്രമാണിവിടം. പുഴയുടെ ചിരിയും കാടിൻ്റെ മൗനവും വായുവിൻ്റെ മാധുര്യവും നിറഞ്ഞ തണുപ്പുമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. സത്യത്തിൽ ഈ ഗ്രാമം പ്രകൃതിയുടെ നെഞ്ചിൽ ഒളിച്ചിരിക്കുന്ന ഒരു സുന്ദരി തന്നെയാണ്. നാല് മക്കളിൽ ഇളയവളായിരുന്നു അമ്മു. അച്ഛൻ ആ ഗ്രാമത്തിൽ ഒരു പലചരക്ക് കട നടത്തുന്നു. അതിൽ നിന്ന് സാമാന്യം തരക്കേടില്ലാത്ത വരുമാനം കിട്ടുന്നുണ്ട്. ചേച്ചിമാരും ചേട്ടനും മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നു. അമ്മ തീർത്തും ഒരു വീട്ടമ്മയാണ്. രാവിലെ നാലര മണിക്ക് എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രിയിൽ പതിനൊന്നരയ്ക്ക് കിടക്കുന്നതുവരെ അകത്തേക്കും പുറത്തേയും ജോലികളും പണികളും ചെയ്തുകൊണ്ട് അവർ തിരക്കോട് തിരക്കിലാണ്. അച്ഛൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുന്നതിന് മുമ്പ് അടുക്കളയിൽ വളരെ ധൃതിയുള്ള ജോലിയുടെ തിരക്കാണ്. സൈക്കിളിൽ മീൻകാരൻ കൂകി വിളിക്കുന്നത് കേൾക്കുമ്പോൾ മീൻചട്ടിയുമായി ഓടി മുറ്റത്ത് വരും. വിലപേശി മീൻ വാങ്ങി വെട്ടിക്കഴുകി തേങ്ങ അരച്ച് കറി വെക്കും. മീൻകറി തീയടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള അംഗൻവാടിയിൽ നിന്ന് അപ്പുറത്തെ കാർത്തിയാനി ചേച്ചി അവരുടെ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അമ്മുവിനെയും കൊണ്ടുവരും. പിന്നെ അമ്മ കുറേ അമ്മ കുറേ നേരം അമ്മുവിൻ്റെ ഉടുപ്പ് ഊരി മേല് കഴിയിക്കലുമൊക്കെയായി തിരക്കിലാണ്. അത് കഴിയുമ്പോഴേക്കും അച്ഛൻ ഊണ് കഴിക്കാൻ എത്തും. അതിൻ്റെ തിരക്ക് കഴിഞ്ഞു കഴിയുമ്പോൾ അച്ഛനൊന്ന് കിടന്ന് മയങ്ങാൻ മുറിയിലേക്ക് പോകും.
മയങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് എന്തെങ്കിലും ഒരു കടിയുമായി മേശപ്പുറത്ത് അമ്മ ഉണ്ടാക്കി വെക്കും. അതും എടുത്തുകൊണ്ട് അച്ഛൻ കടയിൽ പോകും. അപ്പോഴേക്കും ചേച്ചിമാരും ചേട്ടനും സ്കൂളിൽ നിന്ന് വരാറാകും. നാലു മണിക്ക് പലഹാരങ്ങൾ, ചായ ഇവ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. രാത്രിയിൽ വീണ്ടും ഭക്ഷണം പാകമാക്കണം. അങ്ങനെ നിന്ന് തിരിയാൻ നേരമില്ലാതെ വളരെ തിരക്കായി അമ്മയുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മയ്ക്ക് ആരോടും പരാതിയുമില്ല. അച്ഛൻ്റെ കുടുംബമാണ് അമ്മുവിൻ്റെ വീടിന് ചുറ്റും. ഇളയച്ഛനും വലിയച്ഛനും അമ്മായിമാരും കുടുംബവും എല്ലാവരും ചുറ്റിനുമുണ്ട്. അച്ചാച്ചനും അമ്മാമ്മയും തറവാട്ടിലെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. വിശേഷ ദിവസങ്ങളിലും സ്കൂൾ അവധിക്കാലത്തും എല്ലാം കുട്ടികൾ തറവാട്ടിലെ വീട്ടിലാണ് കളിക്കുന്നതും കുളിക്കുന്നതും കിടക്കുന്നതുമെല്ലാം. ഏറ്റവും മൂത്ത അമ്മായിയുടെ മക്കളും സ്കൂൾ അവധിക്ക് മദ്രാസിൽ നിന്ന് തറവാട്ടിലെത്തുക പതിവാണ്. അച്ചാച്ചനും അമ്മാമ്മയും കൊച്ചുമക്കളുടെ അവധിക്കാലം അവരോടൊപ്പം ആസ്വദിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കും ആകെ ഉത്സവ പ്രതീതിയാണ്. രാവിലെ കാപ്പി കുടി കഴിഞ്ഞാൽ പറമ്പ് മുഴുവൻ കുട്ടികൾ ഓടിക്കളിക്കും. ചേട്ടന്മാർ പഴുത്ത മാങ്ങ, ആത്തച്ചക്ക, സീതപ്പഴം, മൾബറി തുടങ്ങിയ നല്ല രുചിയുള്ള പഴങ്ങൾ പറിക്കാൻ മരത്തിൽ കയറും. താഴെ നിന്ന് മറ്റുള്ളവർ പഴങ്ങൾ നിലത്ത് വീഴാതെ പിടിക്കും. പിന്നെ എല്ലാവരും കൂടി അത് പങ്കിട്ട് കഴിക്കും. അമ്മു ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് എല്ലാവരും പുന്നാരിക്കും. വീട്ടുവളപ്പിൽ തന്നെ രണ്ട് മൂന്ന് ചെറിയ കുളങ്ങളുണ്ട്. അതിലെല്ലാം പല നിറത്തിലുള്ള ആമ്പൽപ്പൂക്കളും താമരപ്പൂക്കളും വിടർന്നു നിൽപ്പുണ്ടാകും. മുതിർന്നവർ കുളത്തിലിറങ്ങി ഇളയവരുടെ ആവശ്യമനുസരിച്ച് പൂക്കൾ പറിക്കും. കുളത്തിലുള്ള വർണ്ണവാലുകളുള്ള ഗപ്പികളെ പിടിച്ച് ചെറിയ ഗ്ലാസ് കുപ്പികളിലാക്കുന്നതും അന്നത്തെ ഒരു വലിയ വിനോദമായിരുന്നു. വൈകിട്ടെല്ലാവരും കൂടി കുളത്തിൽ കിടന്ന് കുളിയും കഴിഞ്ഞ് കയറിയിട്ടാണ് അന്നത്തെ ദിവസം അവസാനിക്കുന്നത്. വൈകിട്ട് അത്താഴവും കഴിഞ്ഞ് തറവാട്ടിൽ കുട്ടികൾ എല്ലാവരും നിലത്ത് നെടുനീളത്തിൽ മെത്തപ്പായും തലയിണയും ഇട്ട് ഷീറ്റും വിരിച്ച് കിടക്കും. ലൈറ്റ് ഓഫാക്കിയിട്ടാണ് അന്താക്ഷരിയും കഥകളുമൊക്കെ തുടങ്ങുന്നത്. ചിരിയും ബഹളവുമൊക്കെയായി രാത്രി വളരെ വൈകിക്കഴിയുമ്പോൾ ഓരോരുത്തരായി ഉറങ്ങിത്തുടങ്ങും. എങ്ങനെയുണ്ട് എൻ്റെ ഈ നോവൽ അനുഭവം? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുന്ന ഇടണം. അടുത്ത എപ്പിസോഡിൽ ബാക്കി വിശേഷങ്ങളും കഥകളുടെ കാഴ്ചകളുമായി വരുന്നതുവരെയും നന്ദി, നമസ്കാരം.